എന്നിട്ട് ആറാം നൂറ്റാണ്ടിലെ കവിത, അറബി കവിത മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ ചെല്ലുക. അതിന്റെ അർത്ഥം എന്താ? പഴമക്ക് പുതുമ നൽകുക. ഇതന്നെ ശരി. ലികുല്ലി ജദീദിൻ ലദ്ദ. അറബി തത്വം എങ്ങനെയാണ്? ബേസിക്കലായിട്ട് പഴയ തന്നെ, പക്ഷെ സംഗതി ഒന്ന് മോഡിഫൈ ചെയ്യുക. അതിന് ത്വാരാൽ ബദറും അല്ലേ? നമ്മൾ പഴയ കാലത്തെ മൗലൂദിനൊക്കെ ചില ആൾക്കാർ കേൾക്കാൻ തന്നെ ഒരു വിഷമ, അതുകൊണ്ട് കുറെ ആൾക്കാർ എതിർത്തിരുന്നു. എന്താ ഇപ്പൊ ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ വേദന ഉസ്താദുമാർ ചെല്ലുന്ന സമയത്ത് പഴയ വയസ്സന്മാരിങ്ങോട്ട് വരും, ഒരു തോർത്ത് മുണ്ടോണ്ട് തരീക്കെട്ടൊക്കെ ഇങ്ങോട്ട് കെട്ടി ആ മൂന്നെട്ടുള്ള ടോർച്ച് ഇങ്ങനെ വെച്ചാണെങ്കിൽ മൗലായ സലീവാസാ ഉള്ള ഒച്ചൊക്കട്ടം ചെല്ലല. കേൾക്കുമ്പോ തന്നെ ഒരു അരോചകം. ഇങ്ങനെ ഇന്ന് അതേ സമയത്ത് രാഷ്ട്രീയക്കാർ ഇലക്ഷൻ പ്രചരണത്തിന് കൊണ്ടുപോണ വണ്ടിയിൽ നിന്നും കൂടി കേൾക്കുന്നത് ഏതാണ്?
എന്ത് രസമുള്ള ശബ്ദാണ്.
പടച്ചോനെ അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളതിന്റെ ഒപ്പം ഇങ്ങനെ പോകുക അല്ലേ? അതുപോലെ റസവി, ആ റസവിന്റെ കാസറ്റ് അങ്ങനെ കേൾക്കുമ്പോൾ ഉറുദുവിലും അങ്ങനെ സബ് പോലെ മർഹബ, സബ് ഊച്ചേ പോലെ മർഹബ, സബ് മിൽക്കർ പോലെ മർഹബ മർഹബ, ഇതിങ്ങനെ പറയുമ്പോ നമ്മൾ മിൽക്കർ പോലെ പറഞ്ഞു പോവുകയാണ്, ആ ഊഞ്ചേ പോലെ പറഞ്ഞു പോവുകയാണ്. എന്തേ ഉറുദുവിലിങ്ങനെ കേൾക്കുമ്പോ
النبي خير البشر، النبي يا من حضر، النبي خير البشر، من له شق القمر، من له شق القمر، من له شق القمر.
നമ്മള് വലിയ തീവ്രതയില്ലാത്ത മുജാഹിദും പതുക്കെ കാറി കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പം ആ കേസറ്റ് ആ ഇട്ടാ നിങ്ങൾ കേട്ടു നോക്കട്ടെ സമിൽക്കർ പേർ അവ നമ്മളിങ്ങനെ പോവുക. നോക്കി ആ ഇതെന്തേ ആറാം നൂറ്റാണ്ടിലെ കവി ഭല്ലവൻ ഇമ്രുൽ കൈസിന്റെ പാട്ട് ആധുനിക ശൈലിയിൽ മൈക്കൽ ജാക്സൺ ശൈലിയിൽ ചൊല്ലുന്നു. അപ്പൊ ചെറുപ്പക്കാരൊക്കെ സിനിമാ പാട്ട് പാടിയിരുന്ന ആളുകൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഈ ഉറുദു പാട്ട് മറ്റ് ജോളിക്ക് പീച്ചേക്കാകെ ഇതാ ചൊല്ലുന്നത് ബഷീർ. ഇപ്പൊ നേരെ മറ്റേ ബിൽക്കർ പോലെ ഇതാ പറയുന്നത് എടുക്കുന്നത് കണ്ടങ്ങള്. ഇതന്നെയാണ് നമ്മളുടെ മാറ്റോ. അപ്പൊ ആധുനിക യുവാക്കളെ വിളിച്ചുകൊണ്ട് ആധുനിക ശൈലിയിൽ തന്നെ ഇത് നടത്താൻ പറ്റുമെന്ന് തെളി.